അസ്സലാമു അലൈക്കും. എത്ര നല്ല മീൻ കിട്ടിയാലും മക്കളെ, മാങ്ങാക്കാലായി കഴിഞ്ഞാൽ ഇനിയിപ്പം മീൻ മാങ്ങട്ട് വെക്കണ മാത്രമല്ല, നമുക്ക് മാങ്ങ കൊണ്ട് സ്വന്തം ഇട്ടിട്ട മാങ്ങയും ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് നല്ലൊരു കറി, പണ്ട് കാലത്തുള്ള കറിയാണ്. ഈ ഒരു കറി നിങ്ങൾ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇത് എന്തായാലും നിങ്ങളെ മൂച്ചിമലൊക്കെ ഇപ്പം നല്ല മാങ്ങ ഉണ്ടാകുന്ന കാലമാണല്ലോ. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും അയലക്കത്തെ പെരയിലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും മൂച്ചിമ്മ മാങ്ങ. ഇനിയിപ്പോൾ പീടിയെന്നായാലും മാങ്ങ വാങ്ങാൻ കിട്ടുന്ന ഒരു നേരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വില കുറഞ്ഞ നേരമാണ്. അപ്പം നിങ്ങളേതായാലും വല്ലാതെ വൈകാതെ ഈ ഒരു മാങ്ങാക്കറി നിങ്ങൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ. നമ്മളെ പണ്ടത്തെ ചാറാണ്. പിന്നെ ആണെങ്കിൽ നോക്കിയാണി, എനിക്കിപ്പോൾ ചെമ്മീൻ കണ്ടില്ല ഞങ്ങൾ മറിച്ചിടണൊക്കെ ചെമ്മീനൊക്കെ കിട്ടിയാണ്. ചെമ്മീനൊക്കെ ഇട്ടാണ് മാങ്ങട്ട് ചാറിച്ചാൽ നല്ല രസം തന്നെയാണ്. പക്ഷേ ഈ ഒരു മാങ്ങാക്കറി ഉണ്ടാകുമ്പോൾ പിന്നെ ചെമ്മീൻ നമുക്കാണ് പൊരിച്ചാലോ എന്ന് വിചാരിച്ച്. കാരണം മീൻ പൊരിച്ചതും ആവും, എന്നാൽ നല്ല കറിയാവും. ഇനിയിപ്പോൾ ഏത് മീനാണെങ്കിലും അതിക്ക് നിങ്ങൾ ഇതുപോലൊരു മാങ്ങാക്കറി ഉണ്ടാക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ പച്ചീനെന്നെ വേണമെന്നില്ലേ, ഉണക്കലീനായാലും ഉഷാർ തന്നെയാണ് കേട്ടോ. ഈ ഒരു മാങ്ങാക്കറി ഉണ്ടാക്കാത്തവർക്ക് എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ മീൻ ഇറച്ചി അതൊന്നും തപ്പിപ്പോവില്ല. കാരണം ഇത് നല്ല രസമുള്ളൊരു കറിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടേനും. കാര്യമായിട്ട് നമുക്ക് വേണ്ടിയത് ചീരുള്ളിയാണ്. ഇനിയിപ്പോൾ ചീരുള്ളി തൊലിച്ചാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ഇതിന് പകരം ഒരു വലിയുള്ളി എടുത്തോളൂ. അത്യാവശ്യം വലുപ്പമുള്ളൊരു വലിയുള്ളി എടുത്താലും ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല. പക്ഷേ ചീരുള്ളി അതൊരു ലെവൽ വേറെ തന്നെയാണല്ലോ. പിന്നെ മാങ്ങ ചെത്തലാണ് പിന്നുള്ള കാര്യം. മാങ്ങ ചെത്താന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് അണ്ടി കൂടാത്ത മാ അണ്ടി കൂടാത്ത മാങ്ങയൊക്കെയാണ് കണ്ണിയാങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെത്താതെ തോലെത്താതാണ് ഇട്ടോളി. പിന്നെന്ന് പറഞ്ഞാൽ ചില മാങ്ങേൻ്റെ തൊലിക്ക് നല്ല കയ്പുണ്ടാവും. ചില മാങ്ങ കോമാങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു പുളിയൊക്കെ ഉണ്ടാവില്ല, എന്നാലും തോലൊക്കെ തോലൊക്കെ തിന്നാൻ നല്ല രസമാണ്. ഇതിപ്പോൾ ഒരു ഒരു വേറൊരു നല്ല പുളിയുണ്ട്, എന്നാലും തോലൊന്നും കയ്പില്ല. പക്ഷെ ഇത് അണ്ടി കൂടൂട്ടാനായിക്കണേ. അപ്പം പിന്നെ തോലും കുറച്ചൊരു കട്ടി പിടിക്കണേ. അപ്പം ഞാൻ വിചാരിച്ച തോലാണ്ട് ചെത്താന്ന്. എന്നാലും ഞാൻ ഇത് ഈ മാങ്ങ ഇട്ടാണ് നല്ലൊരു ഉണക്കലി വറ്റിച്ചലുണ്ടാക്കി. അതിന് പിന്നെ തോലും ചെത്തിയിട്ടില്ല ഞാൻ. പിന്നെ മക്കളെ അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് അതെന്ന് പറഞ്ഞാൽ ഈ നല്ലൊരു വെപ്പാണ് കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് പിന്നെ ആ ഒരു വെപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്തോളി, ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് മീനൊന്നും ഇടാതെ, കാരണം നമുക്കിപ്പോൾ എപ്പോഴും മീനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എപ്പോഴും മീനില്ലെങ്കിലും നമ്മളെ മൂച്ചിമ്മേൽ മാങ്ങ ഉണ്ടാവും. പിന്നെ ചോട്ടിന്ന് വീണതാണെങ്കിലും ഒക്കെ പറ്റും. അപ്പം അങ്ങനത്തെ മാങ്ങ കെട്ടിക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചീരുള്ളി ഞാനേ അയക്കാണ്ട് ഇട്ട് കൊടുത്താണ് കുറച്ച് വല്യാപ്പ ചീരുള്ളികളങ്ങനെ മാറ്റി വെച്ചിക്കണേ. കാരണം അത് നമുക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് അരിഞ്ഞുകാണ്ട് തൂമിച്ച് അമ്മാതിരി പരിപാടിക്കൊക്കെ വേഗം എളുപ്പമാണല്ലോ. പിന്നെ തൊലിച്ച് കുറച്ച് ഏറും ചെയ്തിനെ, ഇത്ര മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളി നമ്മളിപ്പോൾ സാധാരണ വല്യുള്ളി ഇട്ടുകാണ്ടാണ് ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ ഏതായാലും നമ്മൾ വല്യുള്ളി അരിഞ്ഞ് നല്ല പീസാക്കിയിടും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിപ്പോൾ ചീരുള്ളി ആയതുകൊണ്ട് തന്നെ ഓരോ ചീരുള്ളിയും ഞാൻ രണ്ട് മൂന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ, കഷ്ണങ്ങളാക്കുന്നുണ്ട്. കാരണം നമുക്കത് കുറച്ച് ഉപ്പും മുളകും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കുഴച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കാനുള്ള.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചീരുള്ളിൻ്റെ ഉള്ളിക്കും ഒക്കെ ഉള്ളിക്കൊക്കെ ആ ഉപ്പും പുളിയും മുളകും ഒക്കെ ചെല്ലണമെങ്കിൽ ഒരു ചെറുതായിട്ട് രണ്ട് മൂന്ന് അരിച്ചിലെങ്കിലും അരിഞ്ഞു കൊടുത്താലേ അതിൻ്റെ ഉള്ളിക്കൊക്കെ കയറുള്ളേ. എന്നിട്ട് നമ്മൾ കറി വെക്കുമ്പോഴാണ് ആ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. മാങ്ങാക്കറിയൊക്കെ എല്ലാവരും വെക്കും പല കോലത്തിലും. പിന്നെ ഇപ്പോൾ ഈ മാങ്ങ കൊണ്ടുണ്ട് മക്കളെ ഒരു കടുമാങ്ങ ഇടണ ഒരു പരിപാടി, അതും സിമ്പിളായിട്ടുള്ള പരിപാടി തന്നെയാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ചോറ്റിക്ക് പാർന്ന് കൂട്ടും ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ചൊരു കൂട്ടാനൊന്നും ആവശ്യമില്ല. പിന്നെ ഇതേമാതിരി ഇപ്പം ഞാൻ കാട്ടിയത് തന്നെ മീനൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ പൊരിച്ച് വറ്റിച്ചൊക്കെ ചെയ്യും ചെയ്യാം. കറി ഇത് വേറൊരു സൈഡിലാവും ചെയ്യും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ചീരുള്ളിയൊക്കെ ഞാൻ ഇതേമാതിരി രണ്ടും മൂന്നും ചീന്താക്കിയതുണ്ട്. കുറച്ച് വലിയ ചീരുള്ളികളൊക്കെ ഞാൻ അഞ്ചും ആറും ചീന്താക്കിയാണ്. അതൊക്കെ നിങ്ങൾ തൃപ്പതിക്കനുസരിച്ചാണ് ചെയ്തോളി. പിന്നെ വെള്ളുള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പോണ വെള്ളുള്ളിയും കൂടി ഇതിലേക്കൊന്നു ചീന്തിട്ടാളിട്ടോ, തോലി കളഞ്ഞാണ്ട്. എനിക്കിപ്പോൾ വലിയൊരു തൃപ്പതില്ലാത്ത മുതലാണ് വെള്ളുള്ളി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണതാ നമുക്കൊരു ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കാണ്ടുള്ളൊരു കറിയാണ്. മുളകും പൊടി നമ്മളൊരു സ്പൂണാണ് ഇടണേ വിചാരിച്ചാണ്ട് മല്ലിപ്പൊടി രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ ഇട്ടോളി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മഞ്ഞപ്പൊടി നമുക്ക് കറിക്കൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടുകാണ്ടേ നമുക്ക് നല്ലോണം ഒന്ന് തിരുമ്പണം. പിന്നെ എന്താ വെച്ചാൽ മാങ്ങ ഞാൻ അത്യാവശ്യം വീതിയിലും കട്ടിയിലൊക്കെ ഉണ്ട് കേട്ടോ കട്ട് ചെയ്തണത്. എന്തായാലും വെന്തോടി. പിന്നെ ഇപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാണ്ട് കട്ട് ചെയ്തോളി. അപ്പോൾ ഇതാ നല്ലോണം തിരുമ്മിയതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു ചീരുള്ളിയും മാങ്ങയും ഇതും കൂട്ടി തിന്നാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ആ രസം കിട്ടണേ മല്ലിപ്പൊടി ഇതിൽ നിന്ന് ഒഴിവാക്കണതാണ് രസം ഉണ്ടാകുക. പക്ഷേ നമുക്കിത് കറി വെക്കണേ മല്ലിപ്പൊടി നിർബന്ധമാണ്. അപ്പോൾ ഇതിലേക്ക് ലേശം കൂടി വെള്ളം ഒഴിച്ച് കാണ്ട് ഒന്നും കൂടി നല്ലോണം തിരുമ്പിയിട്ട് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും ചെയ്യാം. പിന്നെ ആണെങ്കിൽ ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഞാൻ തേങ്ങ അരച്ചാണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങ അരച്ചാണ്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ തേങ്ങ പൊളിച്ചിട്ടും ചിരണ്ടിയിട്ടും അരക്കാനൊക്കെ ആകുമ്പോഴത്തേന് ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ ഇപ്പോൾ തേങ്ങ പൊളിച്ചിട്ടുണ്ട്. രാവിലത്തെ പുട്ടിനൊക്കെ ഇട്ടിൻ്റെ ബാക്കി ഒരു കഷ്ണം ഒരു മുറി ഉണ്ട്. അപ്പോൾ ആ ഒരു മുറിൻ്റെ പകുതി കണ്ടേ ഞാൻ അരക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നാണ്ട് അരക്കും ചെയ്യാം. പിന്നെ ആ ഇടം കൊണ്ട് തന്നെ പിന്നെ ചെമ്മീനുണ്ട്. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ് ചെമ്മീനിന്. പക്ഷേ ഈ കറി വെക്കാൻ എപ്പോഴും നല്ല കുഞ്ഞു കുഞ്ഞു ചെമ്മീനാണ്. പക്ഷേ ഇത് വലിയ ചെമ്മീനാണ് കേട്ടോ. വലിയ ചെമ്മീനായതുകൊണ്ട് നമുക്ക് മുറിച്ചാൽ നല്ല എളുപ്പമാണ്. നൂറുപ്യൻ്റെ മുതലാണ് മക്കളത്. പിന്നെ ഇവിടെ വല്ലാതെ ആൾക്കാരില്ലാത്തതുകൊണ്ട് അരക്കടില്ല. അല്ലാന്നുണ്ടെങ്കിലേ എന്നോട് പാലിനോട് ചോദിച്ചത് വാങ്ങുമ്പോൾ എന്താ ഇപ്പോൾ ഇത് ചമ്മന്തി അരച്ച് കൂട്ടാനാണോ ചോദിച്ച്. അപ്പം മീൻകാരൻ പറഞ്ഞു ഓലിപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരല്ലേ ഉള്ളൂ, ഓൽക്കിപ്പോൾ നൂറുപ്യേൻ്റെ ചെമ്മീനൊക്കെ എമ്പാടുമാണ് പറഞ്ഞു. ശരിയാണേനും. പക്ഷേ rithuവിന് പിന്നെ എന്താ അറിയോ, ഓളിതിൻ്റെ തലവിൻ്റെ ഭാഗം ഒന്നും കൂട്ടൂല. ഞാനിതിപ്പം ഈ മീൻ ഞാൻ തൊലിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താണ് ഇതിന് മുകൾ ഭാഗത്തുണ്ടാവില്ല ആ ഒരു തോട്, ഒരു പുറത്തുള്ളതാ അതേമാതിരി കേട്ടോ. പുറത്തുള്ള ആ തോടാണ്ട് ഒഴിവാക്കും. എന്നിട്ട് പിന്നെ ആ എന്താണ് അതിൻ്റെ ആ കാട്ടും ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടാവട്ടെ ഒരു ആരിതാ, ആ ആരെന്തായാലും നിങ്ങൾ ഒഴിവാക്കണം. കാരണം ആ ആര് അതിൻ്റെ പുറത്ത് കൂടി ഉണ്ടാകുന്ന ഒരു നാരാണ്. ആ നാരിൻ്റെ ഉള്ളിൽ നമ്മൾ ആ നാരെങ്ങാട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് വയറ്റിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര വയറുവേദന ഉണ്ടാവും. അന്നൊന്നല്ല ഉണ്ടാകുക, ഭാവിയിലൊക്കെ ഇങ്ങനെ വയറുവേദന ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഇപ്പോൾ എരുന്തിൻ്റെ ആ ഒരു കാട്ടും പിന്നെ അതേമാതിരി തന്നെ ചെമ്മീൻ്റെ കാട്ടൊക്കെ കളയുമ്പോൾ, പക്ഷേ എരുന്തിന് ഈ പ്രശ്നമില്ല, ചെമ്മീൻ ഇതിൻ്റെ പുറത്ത് കൂടി ഉണ്ടാവും ഒരു വര. ആ വര നിങ്ങൾ എന്തായാലും ഒഴിവാക്കണം കേട്ടോ. ഒഴിവാക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോരുത്. അതേമാതിരി തന്നെ പുറത്തെ തോടും ആ ഒരു കൗത്തിലുണ്ടാവുമല്ലോ വലിയൊരു പോള, അതെന്തായാലും ഒഴിവാക്കണം. ചിലവരൊന്നും ആ പോള ഒഴിവാക്കാതൊക്കെ പൊരിച്ചണോലുണ്ട്. ആ പോള അങ്ങോട്ട് പൊന്തിച്ച് കാണ്ട് അതിനുള്ളത്തെ കാഷ്ടൊക്കെ അങ്ങോട്ട് കളഞ്ഞുകാണ്ട് ഇതാക്കണോലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു തോട് നെരിച്ച് പൊരിച്ചാലൊക്കെ തിന്നാൻ രസമാണെങ്കിലും അത് നമുക്ക് അപ്പൻഡീസം പോലത്തെ അസുഖങ്ങളൊക്കെ വരാൻ ഒരുപാട് കാരണമാവും. അതുകൊണ്ട് തന്നെ ആ പോള എന്തായാലും നിങ്ങൾ കളയണം, പുറത്തത്തെ തോലും കളയണം, വാലും മുറിച്ചണം. പിന്നെ അതിൻ്റെ ആ ഒരു എന്താണ് കയ്യും കാലും പിന്നെ മീശൻ്റെ അവിടുത്തെ അടിയത്തെ ആ കയ്യും കാലും ഒക്കെ അവിടെ നിന്നോട്ടെ, അതൊക്കെ നല്ല ടേസ്റ്റ് കൊടുക്കണ മുതലാണ്. പക്ഷെ അതിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. മറ്റത് എന്തായാലും നിങ്ങൾ ഒഴിവാക്കി. അപ്പോൾ ഏതായാലും മീൻമുറി പെട്ടെന്ന് കഴിഞ്ഞാണ്, വലിയ വലിയ ചെമ്മീനായതുകൊണ്ട് വേഗം കഴിഞ്ഞാണ്. അപ്പം ഇനി നമുക്ക് ഈ ഒരു തേങ്ങയും കൂടി അരച്ചിട്ട് എന്താണ് ഇത് തീമക്കണം, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കാണും തീമക്കണം. അപ്പോൾ ഈ കറിയിൽ ഇടുന്ന സാധനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു കറി പണ്ടത്തെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചീരുള്ളി, ചീരുള്ളി ഞാൻ ഒരു രണ്ടെണ്ണം ഇതേമാതിരി ഒന്ന് മുറിച്ച് കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ചീരുള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി പാർന്നിട്ട്, ഒരുപാട് വെള്ളം തേങ്ങ പാരരുത് കേട്ടോ. ഒരുപാട് വെള്ളം തേങ്ങ പാർന്നാൽ തേങ്ങയും വെള്ളം കൂടി കളി കളിച്ചാണ്ട് ഒരിക്കലും ആ തേങ്ങ അരിയില്ല, പീരാകുകയുള്ളൂ. ഈ ചിലവർക്കൊക്കെ ഉണ്ട് എന്താണ് കുറേ വെള്ളം പാർന്നിട്ട് അരക്കൽ, പിന്നെ വലിയവർക്കൊന്നുമില്ല. ഈ പഠിച്ചണ കുട്ടികളെ ഇതാണ് കറിയൊക്കെ വെച്ചുണ്ടാക്കണ പഠിച്ചണ. അപ്പോൾ ആ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും ഒരു കറി വെക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, വെള്ളം പാകത്തിനാക്കിക്കൊള്ളിട്ടാ. പാകത്തിന് പാർന്നരച്ചാൽ കുറച്ച് ആ ഒരു തേങ്ങന്മ തട്ടിയ മാതിരി വെള്ളം പാർന്നിട്ട് അരച്ചാൽ നല്ല ഫൈനായിട്ട് അരിഞ്ഞിട്ടും. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാൽ ഇതിൻ്റെ ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട് ഇതിൽ ചീരുള്ളിലൊക്കെ. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് ആ ഉപ്പും മുളകിലൂടെ കുഴച്ച് ആ മാങ്ങ ഒരു കഷ്ണം തിന്നാനൊക്കെ നല്ല പൂതിയുണ്ട്. പക്ഷെ തിന്ന് കഴിഞ്ഞാൽ അത് ഫുള്ള് തിന്നിർത്തിട്ടേ വേറെ പരിപാടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ് ഞാൻ തീ വെച്ച് തീ വെച്ചാണ്ട് നല്ലോണം തളിച്ചിക്കണേ. ഇനി ആ ഒരു നേരം കൊണ്ട് ഞാനേ മീനൊക്കെ കായം കൂട്ടി കേട്ടോ. നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് കാണ്ട് കുറച്ച് നേരം കൂടി തിളക്കട്ടെ. ആ ഒരു മാങ്ങയും ചീരുള്ളിയൊക്കെ നല്ലോണം വെന്ത് ചളിപിളി ആട്ടെട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാങ്ങ എടുത്ത് കഷ്ണാക്കി കൂട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു വേവ് കുറച്ചാലും മതി. നമ്മൾ മീൻചാറൊക്കെ വെക്കുമ്പോൾ മാങ്ങ ഇങ്ങനെ നമുക്ക് കഷ്ണം കഷ്ണമായി കിട്ടുമല്ലോ, ആ ഒരു രീതിയിലാണെങ്കിൽ ഇത്രത്തോളം നേരം വേവിച്ചണ്ട കേട്ടോ. ഇതൊരുപാട് നേരം ഒന്നും വേവിക്കണില്ല, കുറച്ച് നേരമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നോക്കിയാണെങ്കിൽ ഇതിനി നമുക്ക് ആ മറ്റേ അടുപ്പുമ്മക്ക് മാങ്ങ വെച്ച് കാണ്ട് ഈ അടുപ്പുമ്മൽ ആ ഒരു മീൻ പൊരിച്ചാനുള്ള ചട്ടിയും വെച്ചാൽ എന്തായി പിന്നെ ഇത് ചെറിയ അടുപ്പാണ്. ചെറിയ അടുപ്പൊക്കെ പിന്നെ ഇത് അളിച്ച് വേവാനായി മാങ്ങാണ്ട് വെച്ച് കൊടുത്താൽ പിന്നെ പ്രശ്നമില്ല. വലിയ അടുപ്പ് എന്തായാലും ആവശ്യമാണ്. വലിയ അടുപ്പ് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് പിന്നെ വലിയൊരു അടുപ്പുണ്ട് കേട്ടോ. പിന്നെ മീനൊക്കെ പൊരിച്ചാൽ കുറച്ചും കൂടി കത്തണ വേണ്ട വിചാരിച്ചാണ്ട് അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ആ ഒരു നേരം കൊണ്ട് നമുക്ക് ചെമ്മീനാണേ, വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണ പാർന്നാണ്ട് കരിയേപ്പിൻ്റെ ഇല ഇട്ടുകാണ്ട് അതിക്ക് മീൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഒരു മറിച്ചിടൽ നല്ലോണം അടി നെരണീൻ്റെ മുന്നേ ഒരു മറിച്ചിടൽ മറിച്ചുകാണ്ട് പിന്നെ ഞാൻ എന്താ കാട്ടല് വെച്ചാൽ മൂടി വെക്കും കേട്ടോ. മൂടിക്കാണ്ട് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം അടിഭാഗം നെരിയും ചെയ്യും. എന്നാലോ ആ ഒരു ആവി തട്ടിയാണ്ട് മോൾക്ക് ആവി പോകാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു എന്താണ് നമ്മൾ ചെമ്മീൻ നല്ലോണം വെന്തുകാണ്ടാണ് കേട്ടോ ക്രിസ്പി ആകുക. അല്ലാന്നുണ്ടെങ്കിൽ ചെമ്മീൻ നമ്മളൊന്നിങ്ങനെ ചൂടുള്ള എണ്ണയിൽ കണ്ടിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടുകാണ്ട് കത്തിച്ച് കാണ്ട് മറിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള് ആ ഒരു ചെമ്മീൻ്റെ ഉള്ളൊന്നും വേവൂല. പക്ഷെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ ശരിക്കും വേവിക്കാതെ തിന്നു കഴിഞ്ഞാൽ നമുക്കതൊരു തെറ്റ് മാത്രമല്ല, നമുക്കത് ശരീരത്തിന് തെറ്റെന്ന് പറഞ്ഞാൽ ഹറാമായ കാര്യമൊന്നുമല്ല ഞാൻ ഞാൻ പറയാം. തെറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് തെറ്റ് ചെയ്യണം. നമ്മൾ ആ ഒരു പകുതി വേവിനൊക്കാണ്ട് നമ്മൾ വേവിച്ച് തിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറുവേദന ഉണ്ടാവും ചെയ്യും. പിന്നെ ആണെങ്കിൽ എന്താ അസുഖം നമ്മൾ തപ്പിയിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതേമാതിരി വേവാതെ തിന്നാൽ പല അസുഖങ്ങളും നമുക്ക് വരും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി അത് ഞാൻ മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് തുറന്നൊക്കെ ചെയ്തീനി. പിന്നെ ഒന്നും കൂടി മൂടിയൊക്കെ വെക്കണം, കാരണം അപ്പോത്തിന് നമ്മൾ മാങ്ങ നല്ലോണം വെന്തുക്കണേ. അപ്പോൾ മാങ്ങ നല്ലോണം വെന്ത് ചീരുള്ളി വെന്ത് ഉടഞ്ഞോണ്ടേക്കും നല്ലൊരു മണം, നല്ലൊരു ഇപ്പം തന്നെ ഈ തേങ്ങ പാരാതെ തന്നെ ഇതീ നിർത്താണ്ട് കറി കൂട്ടി ചോറൊക്കെ തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ഏതായാലും തുടങ്ങിയില്ലേ, തേങ്ങയും കൂടി അരച്ച് തളിച്ചിട്ടാക്കാൻ വിചാരിച്ചിട്ട് തേങ്ങ പാർന്നിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് തളിക്കട്ടെ. ഒരുപാട് തിളക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ചെറുതായിട്ട് തള വന്നാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ കറി നമ്മൾ ഈ തേങ്ങ അരച്ച കറി ഉണ്ടല്ലോ അത് കുറേ കാൽ എന്താണ് ഇതായിട്ടുണ്ടെങ്കിലേ ഈ നേരം തളിച്ചിട്ടുണ്ടെങ്കിൽ ആ കറി പിന്നെ വെള്ളം ഇറങ്ങും കൊണ്ട് തന്നെ നിൽക്കും. നമ്മളൊരു പാത്രത്തിൽ എടുത്താലും എപ്പോഴായാലും തേങ്ങ വേറെ ഒരു ഭാഗത്ത് ഉണ്ട കുടിക്കും, വെള്ളം ഇങ്ങനെ വേറായി നിൽക്കും. നമ്മൾ കണ്ടില്ലേ ചില കറികളൊക്കെ വെള്ളം ഇറന്നിങ്ങനെ നിൽക്കണേ, അതൊക്കെയെന്ന് പറഞ്ഞാൽ തേങ്ങ അരയാത്ത കുഴപ്പമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ഞാനേ എത്താണ് അതിൻ്റെ ഇടയിൽ കൂടി മീൻ മൂടി വെച്ചിരുന്നില്ല, മൂടി വെച്ചതൊക്കെ ആയപ്പോൾ കുറച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി മൂടി വെക്കും. നല്ലോണം ചെമ്മീൻ വേവണം. പിന്നെ ആ ഒരു നേരം കൊണ്ട് നമുക്ക് കറി തളിച്ചിക്കണോ നോക്കാനും അതേമാതിരി തന്നെ കറി ഒന്ന് വറവിടാനൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും രസമുള്ള കറി ആകുമ്പോൾ എന്താ പറയുക, ഇനി ഇതിക്കൊരു ഉപ്പേരിയോ പപ്പടമോ ഒന്നും ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ, അതിനൊന്നും ആവശ്യമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ രാത്രി, കാരണം എന്തായാലും ഈ മിപ്പത്തിന് rithu സാപ്പിട്ട് കാലിയാക്കും. ഇത് മിക്കവാറും ഓക്കെ തന്നെ കൊടുക്കേണ്ടി വരും മീനിൻ്റെ പകുതി മുക്കാലും. കാരണം ഇതിൻ്റെ ആ മീനേ ഓള് തിന്നുള്ളൂ. ആ തലഭാഗമാട്ടോ എനിക്കിഷ്ടം, പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിലവരൊക്കെ എന്ന് പറഞ്ഞാൽ ചെമ്മീനൊക്കെ വാങ്ങിയാൽ അതിൻ്റെ ആ തലഭാഗം ഒന്നായിട്ടാണ് മുറിച്ചിട്ട് ആ അടിഭാഗത്തുണ്ടാണ് ആ കാമ്പ് മാത്രം എടുക്കണമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ ദിമൽ തന്നെ കണ്ടാണ് ഈ നൂറ് റുപ്യേൻ്റെ മീമൽ എന്താ ദിമുള്ളത്, ആ ചുരുണ്ടി എടുക്കുന്ന സാധനം എടുത്ത് പെറുക്കിയാൽ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, ആകെ ഇത്തിരി ഉണ്ടാവുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതിൻ്റെ തലമലും അതിൻ്റെ കയ്യും കാൽമലൊക്കെയാണ്. ചെമ്മീനൊക്കെ നമുക്ക് ഒരുപാട് ഗുണമുള്ള സാധനമാണെങ്കിലും കൂടിയിട്ട് ഗുണം ഏറിക്കാണ്ട് യൂറിക് ആസിഡ് പോലുള്ള അസുഖങ്ങൾ വേഗം വരാനും ചെമ്മീന് കഴിയും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നൊക്കെ യൂറിക് ആസിഡൊക്കെ ഉള്ളവർ ഒന്നൊക്കെ പൂതിക്ക് തിന്നുക, അല്ലാന്നുണ്ടെങ്കിൽ തീരെ ചെമ്മീനൊന്നും കൂട്ടാതൊക്കെ, ചെമ്മീൻ കൂന്തലെന്നൊക്കെ പറഞ്ഞാൽ യൂറിക് ആസിഡിനെ പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതുള്ളവർ തിന്നണ്ട. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമുക്ക് ഇനി ഇതൊന്ന് വറവിടാൻ പണിയും കൂടിയുള്ളൂ, കറിയായി കൂട്ടാനുമായി. പിന്നെ ചോറ് പിന്നെ അബ്ബൽ സുബൈക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. അത് പിന്നെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ഞമ്മക്ക് നോക്കണ്ടല്ലോ, കാരണം ചിലപ്പോൾ മറക്കും ചെയ്യേ. ചില നേരമൊക്കെ ചോറ് വെന്തിക്കണെന്നുള്ള ഓർമ്മക്ക് കറിയും കൂട്ടാനൊക്കെ ഉണ്ടായിക്കാണ്ട് ഈ വീഡിയോൻ്റെ പണിയും അടിച്ച് തുടക്കലും എല്ലാം കൂടി കഴിഞ്ഞ് മണ്ടി പാഞ്ഞ് നോക്കുമ്പോൾ പിന്നെ നല്ല വിശപ്പുണ്ടാകുന്ന സമയത്ത് ചോറ് വിളമ്പാൻ നോക്കുമ്പോൾ ഞങ്ങളെ കറിയും കൂട്ടാനും പപ്പടവും ഉപ്പേരിയൊക്കെ ഉണ്ടാവും, ചോറുണ്ടാവില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, ചിലപ്പോഴൊക്കെ ഞാൻ മൂത്തച്ഛൻ്റെ അടുത്ത് ഇളച്ചൻ്റെ അടുത്തൊക്കെ മണ്ടല. കാരണം രണ്ടണി മൂന്നണിയായിട്ടുള്ള ചോറേപ്പ് ആ നേരം. പിന്നെ ചോറ് വിളമ്പാൻ നോക്കുമ്പോൾ ചോറില്ലെങ്കിൽ പിന്നെ വെച്ചിക്കാണ്ട് തിന്നാനൊന്നും കഴിയൂല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വരുന്ന പോലെ തന്നെയല്ലേ നമ്മളെ ഇളച്ചിൻ്റെ മൂത്തച്ഛൻ്റെ ഒക്കെ. അപ്പോൾ പിന്നെ ഓല് വൈകുന്നേരത്തിന് വെച്ച ചോറെങ്കിലും ഉണ്ടാവേ, പിന്നെ നമ്മൾ വൈകുന്നേരം വെച്ചിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ തൽക്കാലത്തിനൊന്നും വെച്ച് തിന്നാലാവൂല. നമ്മൾ പന്ത്രണ്ട് മണിക്ക് ചോറ് തിന്നാണെങ്കിൽ അന്നേരമായിട്ടില്ലെങ്കിൽ കുറച്ച് കുക്കറിൽ തന്നെ ഇട്ടുകാണ്ട് വേഗം വെക്കാം. പക്ഷെ മൂന്നണി കഴിഞ്ഞിട്ട് ചോറ് തിന്നണം എന്നെ പോലത്തെ ഇയാളെ പിന്നെ വെച്ച് തിന്നുമ്പോൾ തന്നെ നേരം മഗ്‌രിബാവൂലേ. പിന്നെ ഞാൻ പഴിച്ചിട്ട് കൊള്ളഞ്ഞ് മണക്കണ നേരത്തെ ഞാൻ ചോറുണ്ണാൻ പോവുള്ളൂ. അങ്ങനെയൊക്കെ അവസ്ഥ. ഏതായാലും ഇപ്പം അത് വറവിടുന്ന പരിപാടിയിലാണ്. ചെമ്മീൻ അങ്ങേപ്പുറത്ത് കിടന്നുകാണ്ട് നെരിയണുണ്ട്, കറി ഇങ്ങേപ്പുറത്ത് നിന്നുകാണ്ട് തേങ്ങ അരച്ച് തിളക്കണുണ്ട്, ഇങ്ങേപ്പുറത്ത് നമ്മൾ കറി വറവിടാനുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാം കൂടി ജഗ പുക. ഏതായാലും നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ടേസ്റ്റാണ് ഈ കറീൻ്റെ. അപ്പം ഇനി ഈ കറി ഞാൻ കടുകും ലേശം കരിവേപ്പിൻ്റെ ഇലയും രണ്ട് വറ്റൽമുളകും ഒക്കെ ഒന്ന് വറുത്തുകാണ്ട് വറവ് ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീരുള്ളിയിലും വറവിടുക, നല്ല ടേസ്റ്റ് തന്നെയാണ് ചീരുള്ളിയിലിട്ടാലും. അപ്പം നിങ്ങൾക്ക് ഈ കറി ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പണ്ടത്തെ കറിയാണ്, നല്ല രസവുമാണ്. പിന്നെ ഇതിക്ക് ഒരു ഉണക്കലൊക്കെ പൊരിച്ചാൽ എനിക്ക് തോന്നുന്നു പച്ചിനേക്കാളും ടേസ്റ്റാണ് കാരണം എന്നാണ്. ഏതായാലും നിങ്ങൾ ഈ ഒരു കറിക്ക് ഒരു ലൈക്ക് കൊടുക്കി. പിന്നെ പച്ചമാങ്ങ ഉള്ള ഏത് പെരക്കാരാണെങ്കിലും എന്തായാലും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കി. ഇനി ഈ ഒരു പച്ചമാങ്ങ നമ്മളെ വീട്ടിലുണ്ടായിക്കൊണ്ട് കറി വെക്കാനൊന്നുമില്ല കറി വെക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആരും ഇനി നൊലോളിച്ചല്ലിട്ടാ. കാരണം ഇമ്മാതിരി മാങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ കറി വെക്കാനില്ലാന്ന് പറഞ്ഞാൽ വെച്ചാൽ പണ്ടൊക്കെ പറഞ്ഞേക്കാം, മഴക്കാലത്ത് കറിയൊക്കെ ഇല്ലാന്ന് വേനൽക്കാലത്ത് കത്തിക്കാനില്ലാന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ പെരീക്കാകാം, അങ്ങനത്തെ തന്നെ കെട്ടരുതെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം മഴക്കാലമായാൽ എങ്ങനെയായാലും തൊടുവിൽ നടന്നാൽ, പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് തൊടും കാര്യമൊക്കെ ഉള്ള ആൾക്കാരല്ലേ, എങ്ങനെയായാലും നടന്നാൽ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വല്ല ചേമ്പിൻ്റെ ഇല എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും, വല്ല എന്ത് ചീരൻ്റെ ഇല അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടും, മുരിങ്ങൻ്റെ ഇല, അങ്ങനെ കറിയൊക്കെ ഇല്ലയെന്ന് പറഞ്ഞ പെണ്ണുങ്ങളാകാം. അതേപോലെ തന്നെ വേനൽക്കാലത്ത് കത്തിക്കാനില്ലാന്ന് പറഞ്ഞ പെണ്ണുങ്ങളും ആകാം. ഇനിയിപ്പോൾ ഏത് കത്തിക്കാനില്ലാലും കുറച്ച് ചമ്മലെങ്കിലും വാരി കൊടുത്താലും സാധനം വേവുന്നാണ് ആ പറഞ്ഞത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിലൊക്കെ പറ്റും. അപ്പോൾ ആ ഒരു നേരത്തെ ഈ രണ്ട് സാധനം ഇല്ലയെന്ന് പറഞ്ഞ പോലെ പെരീക്കാകാന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മാങ്ങാക്കാലത്ത് നിങ്ങൾക്ക് കറി വെക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആരും അത് വിശ്വസിച്ചെഴുതിട്ടാ. മാങ്ങാക്കാലമായിട്ട് കാര്യമില്ല, നമ്മളെ പെരയിൽ വേണം മാങ്ങ. അതൊക്കെ ഇപ്പോൾ അധിക പെരയിലും ഒരു മൂച്ചയെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, എന്തായാലും നിങ്ങൾ നാളെ തന്നെ ഈ ഒരു മാങ്ങാക്കറി ഉണ്ടാക്കണം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മീൻ ഇതിലേക്ക് ഇല്ലയെന്നേ ഉള്ളൂ, മീനിൻ്റെ മീൻ കറീൻ്റെ അതേ ടേസ്റ്റിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഇതന്നെ ഈ ഒരു ചേരുവയിൽ തന്നെ ഉണ്ടാക്കുക. എന്നിട്ട് മാങ്ങ തീമച്ചി കുറച്ച് കഴിഞ്ഞിട്ട് മീനും കൂടി ചട്ടിയിലിട്ട് വേവിച്ചാൽ മതി ആ കറിയിലേ. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി അങ്ങട് അരച്ചാർന്നിട്ട് ഇതേമാതിരി ചീരുള്ളിയും കരിവേപ്പിൻ്റെലയും വറ്റൽമുളകൊക്കെ ഇട്ട് കണ്ടാണ്ട് തൂമിച്ച് വെക്കുകയാണ്. ഞാനിത് ഈ കടകാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ ഒരിക്കലും മീൻ കറിയിൽ കടകിടരുത് കേട്ടോ. അപ്പോൾ അത് വേറെ ചിലവരൊക്കെ കാണാം മീൻ കറിയിലും കടലക്കറിയിലും ഒക്കെ കടകിടണേ. അത് അതിൻ്റെ ടേസ്റ്റ് ഒരു സുഖം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ കടകിടാനുള്ള കറി വേറെ, പിന്നെ ചീരുള്ളിയിൽ തൂമിക്കേണ്ട കറി വേറെ. ഓരോന്നിനും ഓരോ ഇതുണ്ട് കേട്ടോ. ചിലവർ കാണാൻ കടകിടണ്ടിയിലൊക്കെ ചീരുള്ളി ഇടണ, ചീരുള്ളി ഇടണ്ടിയിലൊക്കെ കടുകിടണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ തൃപ്പതിയാണ്. എനിക്ക് തൃപ്പതി വേറെ ഓരോ രീതിയിലാണ് കേട്ടോ. ഇനിയിപ്പം ഞാനിപ്പോൾ ഇത് ചീരുള്ളിനെക്കാട്ടി എനിക്കിഷ്ടം കടകാണ്. ഇനിയിപ്പോൾ ഒരു മീൻ കറി ആണെങ്കിൽ എനിക്ക് ചീരുള്ളിയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഓരോ ഇനിയിപ്പോൾ ഒരു വെണ്ടക്ക മുളകിട്ട കറിയാണെങ്കിൽ കടുക്, എനിക്ക് ചീരുള്ളി ഇഷ്ടമില്ല. പയറ് വറവിടണേക്ക് കടുകാണ് ഇഷ്ടം, ചീരുള്ളി ഇഷ്ടമില്ല. അങ്ങനെ അങ്ങനെ കൈപ്പങ്ങിക്കും ചീരുള്ളി ഇഷ്ടമില്ല, കടുകാണ് ഇഷ്ടം. നല്ല ഇറച്ചിക്കറി, കോഴിക്കറി, മീൻ കറി അങ്ങനത്തെയൊക്കെ കട ചീരുള്ളിയായിട്ട് ഇഷ്ടം. അസ്സലാമു അലൈക്കും.